സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന ഒരു കുടുംബം തന്നെയാണ് അജിത്തിൻ്റെയും ശാലിനിയുടെയും കുടുംബം. മലയാളികൾക്ക് ഈ ഒരു കുടുംബത്തിലേക്കുള്ള അത്രമാത്രം സ്നേഹം പ്രേക്ഷകരെല്ലാവരും അറിയിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ എല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ അജിത്തിനെയും മക്കളെയും കുറിച്ചുമുള്ളൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്നത്. അജിത്തിന് പിന്നാലെ മകനും ഇതാ ഇപ്പോൾ റേസിലേക്കാണ് കമ്പമെന്ന് കാണിച്ചിരിക്കുകയാണ്. മുൻപ് ഫുട്ബോളും അതുപോലെയുള്ള സ്പോർട്സുമായി ബന്ധപ്പെട്ട് ശാലിനിയുടെയും അജിത്തിൻ്റെയും മകൻ പല വേദികളിൽ തിളങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഗോകാർട്ടിൽ പോയി റേസിംഗിൽ തനിക്കുമുള്ള കമ്പത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് ശാലിനിയുടെ മകൻ. എന്നാൽ ശാലിനിക്ക് അതൊരു ദുഃഖം തന്നെയാണ്. ശരിക്കും റേസിംഗ് എന്ന് പറയുന്നൊരു സ്പോർട്സ് തൻ്റെ ജീവിതം പോലും പണയം വെച്ചുകൊണ്ടുള്ളതാണ്. പല മരണവും ഇതുപോലെ തന്നെ എല്ലാവരും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റേസിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ എല്ലാ അമ്മമാർക്കും ഒരു വേദനയാണ്. ഭാര്യ എന്ന നിലയിൽ ഭർത്താവിനെ അത്രമാത്രം സപ്പോർട്ട് ചെയ്ത് പിൻ മുന്നോട്ട് പോകുമ്പോഴും മകൻ റേസിലേക്ക് തന്നെ വരുന്നു എന്ന് പറയുന്നത് ശാലിനിയെ സംബന്ധിച്ചൊരു ദുഃഖവാർത്ത തന്നെയാണ്. അത് ശാലിനിക്ക് താങ്ങാനാവുന്ന വേദനയാണ്. അതാണ് ഇപ്പോൾ ശാലിനി തന്നെ വെളിപ്പെടുത്തുന്നത്. ശാലിനിയുടെ മകൻ റേസിംഗിലേക്ക് വരുമ്പോൾ അത് അമ്മയ്ക്കും കുറച്ചധികം സങ്കടമാണ് മകനെ എന്നാണ് എല്ലാവരും പറയുന്നത്. ശാലിനി എന്നാൽ അതിനെ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും. എന്നാൽ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാകും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമുള്ളൊരു താരമായതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ശാലിനിയുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നത്. ഇത്രയും വർഷമായിട്ടും സിനിമയിൽ അഭിനയം നിർത്തിയിട്ടും ശാലിനിയോടുള്ള സ്നേഹം പ്രേക്ഷകരെല്ലാവരും അറിയിക്കുന്നുണ്ട്. അത് പ്രേക്ഷകർക്കുമുള്ള ഇഷ്ടം തന്നെയാണ്. പ്രേക്ഷകർക്ക് ശാലിനി എന്ന് പറഞ്ഞാൽ ജീവനാണ്. ശാലിനിയെ പോലെ തന്നെയാണ് സഹോദരി ശ്യാമിലിയും. അതുകൊണ്ട് തന്നെയാണ് ഇവർ രണ്ടുപേരുടെയും വാർത്തകൾ പ്രേക്ഷകർ പ്രത്യേകമായി ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ശാലിനിയുടെ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന എല്ലാ വാർത്തകളും ഏറ്റെടുക്കുന്നത് പോലെ പ്രേക്ഷകർ ഇതും ഏറ്റെടുക്കാറുണ്ട്. ആശംസകൾ അറിയിക്കുന്ന പ്രേക്ഷകരും ഇത് തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. ഇനി മകൻ കൂടി ഗോകാർട്ടിലേക്ക് എത്തി അതിന് പിന്നാലെ റേസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ശാലിനിയെ സംബന്ധിച്ച് കുറച്ച് ദുഃഖമായിരിക്കാം. എപ്പോഴും മിണ്ടുന്നത് പോലെ ആയിരിക്കില്ല ശരിക്കും പറഞ്ഞാൽ ഇനി ഉണ്ടാവുക. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ശാലിനിയുടെയും അജിത്തിന്റെയും മകൻ ഇനി ഈ വേദിയിലേക്ക് കൂടി കടന്നു വരുന്നത് എല്ലാവർക്കും ഒരു സന്തോഷമാണ്. ajith കൂടി റേസിംഗിലെത്തിയപ്പോൾ എല്ലാവർക്കും ആവേശമായിരുന്നു. അതിനു പിന്നാലെയാണ് ആവേശകരമായ മറ്റൊരു കാര്യമായി ഇതുകൂടി ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഇതിന് ആവേശം കണ്ടെത്തുകയാണ്. പ്രേക്ഷകർക്ക് അത് അറിഞ്ഞപ്പോൾ തന്നെ സന്തോഷമെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അജിത്തിന്റെ മകൻ റേസിംഗിലേക്ക് വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയെന്നും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഇനി മകന് എല്ലാ ആത്മവിശ്വാസം പകർന്നുകൊണ്ട് ശാലിനി ഒപ്പം ഉണ്ടാകണമെന്നും പ്രേക്ഷകർ പറയുന്നത്. ശാലിനിയുടെ സ്നേഹവും എല്ലാം മനസ്സിലാകുന്നുണ്ട്. എന്നാൽ മകൻ അതാണ് ഇഷ്ടമെങ്കിൽ അതിന് കൂടെ നിൽക്കണം. അങ്ങനെയാണല്ലോ അമ്മമാരെപ്പോഴും ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.